നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. അങ്ങനെ ലോകം കാത്തിരുന്ന ആ നിമിഷം എത്തിയിരിക്കുന്നു. ഇന്നാണ് ഫിഫ ലോകകപ്പിന്റെ അവസാന മത്സരം, അതേ ഫൈനൽ. അങ്ങനെ ലോകം കാത്തിരുന്ന വമ്പന്മാരായ അർജന്റീനയും ഫ്രാൻസും തമ്മിൽ ഏറ്റുമുട്ടാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി. ഖത്തറിൽ ഫിഫ ഫുട്ബോൾ ലോകകപ്പ് മത്സരത്തിന്റെ ഫൈനൽ ഞായറാഴ്ച, അതായത് ഇന്ന് നടക്കും. അർജന്റീനയും ഫ്രാൻസും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ ലോകം ദോഹയിലേക്ക് ഉറ്റുനോക്കുകയാണ്. ഒരു മാസത്തിലേറെ നടന്ന കായിക മാമാങ്കത്തിന് ഇതോടെ തിരശീല വീഴുന്നു. അവസാന മത്സരം കാണുന്നതിന് എല്ലാവരും കാത്തിരിക്കുകയാണ്. കാണികൾ ഏറിയതോടെ തന്നെ ടിക്കറ്റ് വിൽപ്പന റെക്കോർഡിലാണ്. ഖത്തർ ലോകകപ്പിലെ ചാമ്പ്യന്മാരെ അങ്ങനെ ഇന്ന് അറിയാൻ സാധിക്കും. കലാശ പോരാട്ടത്തിൽ നിലവിലെ ജേതാക്കളായ ഫ്രാൻസ് മുൻ ചാമ്പ്യന്മാരായ അർജന്റീനയും ഏറ്റുമുട്ടും. ഇന്ന് രാത്രി 8:30-നാണ് കലാശ പോരാട്ടം. ഫൈനൽ സൂപ്പർ താരങ്ങളായ മെസ്സിയും എംബാപ്പയും തമ്മിലുള്ള പോരാട്ടം മാത്രമല്ലെന്ന് അർജന്റീന പരിശീലകൻ സ്കലോണി പ്രതികരിച്ചു. ലോകകപ്പ് ലൂസേഴ്സ് ഫൈനലിൽ ക്രൊയേഷ്യക്ക് ജയം. മൊറോക്കോയെ 1-നെതിരെ 2 ഗോളിനാണ് ക്രൊയേഷ്യ തോൽപ്പിച്ചത്. അങ്ങനെ ഇത്തരത്തിലുള്ള മത്സരങ്ങൾ കൊടുമ്പിരി കൊള്ളാൻ ഇനിയും ബാക്കി നിൽക്കുമ്പോൾ ഇതാ ലോകകപ്പ് ടിക്കറ്റ് വിൽപ്പന റെക്കോർഡിലാണ്. 23,000 ദിർഹത്തിനും 30,000 ദിർഹത്തിനും ടിക്കറ്റ് വിറ്റെന്ന് ദുബായിലെ ടിക്കറ്റ് വിൽപ്പനക്കാരനെ ഉദ്ധരിച്ച് ഖലീജ് ടൈംസ് റിപ്പോർട്ട് ചെയ്യുകയാണ്. തന്റെ സുഹൃത്താണ് 30,000 ദിർഹത്തിന് ടിക്കറ്റ് വിറ്റതെന്നും അദ്ദേഹം പറഞ്ഞു. അത്രയധികം ആവശ്യക്കാരുണ്ടെന്നും എന്ത് വില കൊടുത്തും ടിക്കറ്റ് സ്വന്തമാക്കാൻ ഫുട്ബോൾ പ്രേമികൾ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. വ്യത്യസ്തമായ വഴിയിലാണ് ആരാധകർക്ക് ടിക്കറ്റ് ലഭിക്കുന്നത്. ചിലർ നേരത്തെ ടിക്കറ്റ് വാങ്ങുകയും യാത്ര അസാധ്യമായപ്പോൾ മറ്റുള്ളവർക്ക് വിൽക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ എത്ര ഉയർന്ന വില കൊടുത്തും ടിക്കറ്റ് കൈവശപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടന്നു വരികയാണ് എന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നു. കൂടാതെ UAE സ്വദേശികളും ഇന്ത്യൻ പ്രവാസികളുമാണ് ടിക്കറ്റിന് വേണ്ടി കൂടുതൽ എത്തുന്നതെന്ന് വിൽപ്പനക്കാർ ചൂണ്ടിക്കാണിക്കുന്നു. അതേസമയം നിലവിലെ ചാമ്പ്യന്മാരായ ഫ്രാൻസ് കപ്പടിക്കുമോ അതോ അർജന്റീന ചരിത്രം കുറിക്കുമോ എന്ന ചോദ്യത്തിനാണ് ഞായറാഴ്ച, അതായത് ഇന്ന് ഉത്തരം ലഭിക്കുക. UAE സമയം വൈകിട്ട് 7 മണിക്കാണ് മത്സരം. അർജന്റീൻ താരം ലയണൽ മെസ്സി തന്റെ അവസാന ലോകകപ്പായിരിക്കുമെന്ന് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ മത്സരം ഏറെ ശ്രദ്ധ നേടുകയാണ്. അതേസമയം ബ്രസീൽ പുറത്തായ ശേഷം ടിക്കറ്റ് വിൽപ്പന കുറഞ്ഞിരുന്നുവെന്നും വാർത്തകൾ പുറത്തുവരുന്നു. മൊറോക്കോ സെമി ഫൈനലിൽ എത്തിയതോടെയാണ് ടിക്കറ്റ് ആവശ്യക്കാർ വീണ്ടും ഏറിയത്. ഏറ്റവും ഒടുവിൽ ഫൈനൽ മത്സരം കാണാൻ ടിക്കറ്റ് തേടി നടക്കുകയാണ് ജനങ്ങൾ. യൂറോപ്പിൽ നിന്നുള്ള ചില ആരാധകർ $2,500 ടിക്കറ്റ് ആവശ്യപ്പെട്ടുവെന്ന് വിൽപ്പനക്കാർ പറയുന്നു. എന്നാൽ കൂടുതൽ വില കിട്ടുമെന്ന പ്രതീക്ഷയുള്ളതിനാൽ ആ വിലയ്ക്ക് കൊടുത്തില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം സൗദി ഖത്തർ അതിർത്തിയിലെ ഷട്ടിൽ ബസ് സർവീസ് ലോകകപ്പ് കഴിഞ്ഞും 2 ദിവസം കൂടി തുടരുമെന്ന് സൗദി പൊതുഗതാഗത അതോറിറ്റി അറിയിച്ചു. ലോകകപ്പ് പ്രമാണിച്ച് ഫുട്ബോൾ പ്രേമികൾക്കും മറ്റ് യാത്രക്കാർക്കുമായി സൗദി അറേബ്യയുടെ സൽവ ചെക്ക് പോയിന്റിൽ നിന്ന് ഖത്തർ അതിർത്തി പോസ്റ്റായ അബു സംറ വരെയുള്ള ബസ് സർവീസാണ് ഈ മാസം 20 വരെ തുടരുന്നത്. ഓരോ കാൽ മണിക്കൂറിലും ഇവിടെ സർവീസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ലോകകപ്പിന്റെ തുടക്കത്തിലാണ് ഈ സർവീസ് ആരംഭിച്ചത്. യാത്രക്കാർക്ക് collection.sapco.com.sa/worldcupserve website വഴി ടിക്കറ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.